കൂടുതൽ ഇടങ്ങളിൽ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
കൂടുതലിപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയതാണ്. ഇപ്പോൾ പോലെ ഒഴിവാക്കി പോയതാണ്, തെരഞ്ഞ് ഒഴിവാക്കി പോയതാണ്.
ഇവിടെ തെരച്ചിൽ അവസാനിപ്പിച്ച സ്ഥലത്താണ് ഇപ്പോൾ ഇത് വീണ്ടും കണ്ടെത്തിയത്.
അതെ അതെ അതെ, തെരച്ചിൽ അവസാനിപ്പിച്ചതല്ല.
നാട്ടുകാരാണ്.
അതെ, ഞാൻ സ്വന്തം നാട്ടുകാരനാണ്.
അപ്പൊ നിങ്ങൾ ഇവിടെ തെരച്ചിൽ നടത്തുമായിരുന്നു, അതിനിടയിലാണ് ഇപ്പൊ ഇത്.
അതെ അതെ, ഇപ്പോൾ കണ്ടുകൂട്ടിയ.
അതായത് ഒരു റൗണ്ട് ഇവിടെ തെരച്ചിൽ നടത്തിയതാണ്.
അതെ അതെ, ഒരു റൗണ്ട്, രണ്ട് റൗണ്ട് നടത്തിയിരിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളും ആദ്യം നടത്തിയാണ്, പിന്നെ പോലീസ് ഭാഗത്തു നിന്ന് അതും നടത്തിയ, ഫയർഫോഴ്സ്.
അതായത് ഗോപികൃഷ്ണൻ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ മാത്രം എൻ്റെ ഒരു അടി ഉയരത്തിൽ കൂടി, അതായത് എൻ്റെ പൊക്കത്തേക്കാൾ ഒരു പൊക്കം ഉയരത്തിൽ കൂടി വെള്ളം കടന്നുപോയ മേഖലയാണ്. വലിയ രീതിയിൽ ഇവിടെ ഈ വെള്ളം ഒലിച്ചു പോയിട്ടുണ്ട്. ഈ റോഡെല്ലാം കടന്ന് വെള്ളം ഒഴുകിപ്പോയതാണ്. അങ്ങനെ ഈ തീരത്ത് ഈ തിരയുന്ന സമയത്താണ് ഈ മൃതദേഹാവശിഷ്ടങ്ങളെല്ലാം കണ്ടുകിട്ടുന്നത്. നിലവിൽ നമുക്ക് കിട്ടുന്ന കണക്ക് പ്രകാരം തന്നെ 80-ന് മുകളിൽ ഈ മൃതദേഹങ്ങൾ ഇതിനോടകം കണ്ടെടുത്തു. 88 എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഇതും കൂടി കൂട്ടുകയാണെങ്കിൽ 89-ാമത്തെ മൃതദേഹത്തിന്റെ ശരീരഭാഗമാണ് ഇപ്പോൾ ഈ കണ്ടെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിലധികം വലിയ ദുരന്തം അതാണ് ഉണ്ടായിരിക്കുന്നത്. ചാലിയാർ പുഴയുടെ തീരങ്ങളാകെ ഈ മൃതദേഹം വഹിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. മൃതദേഹ ശവശരീരത്തിന്റെ ഭാഗങ്ങൾ മാത്രം എവിടെ തിരിഞ്ഞാലും കാണാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അങ്ങനെയാണ് ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഓരോ ആംബുലൻസും വരുന്ന സാഹചര്യമാണുള്ളത്. വലിയ രീതിയിൽ മരണനിരക്ക് ഉയരുന്നു. അതിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
വല്ലാത്ത വ്യാപ്തിയിൽ ചാലിയാർ പുഴ ഒരു ചാവുപുഴ പോലെ ഉയരുകയാണെന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലം നമ്മൾ ഇത്തരത്തിലുള്ള വേദനാനിർഭരമായ വാർത്തകൾ കേട്ടിട്ടില്ല. ഇത്രമാത്രം പ്രഹരശേഷിയുള്ള ഇമ്പാക്റ്റുള്ള ഒരു ദുരന്തത്തിന് മുഖത്ത് നമ്മൾ നിന്നിട്ടില്ല. ഇനി നിൽക്കുകയും ചെയ്യരുതേ എന്നതാണ് ആഗ്രഹം. ഇത് ആരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, ആരും കേട്ടാൽ താങ്ങാത്ത രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. ചാലിയാർ പുഴ ദുരന്തം നേരത്തെ സൂരജ് അവിടെ നിൽക്കുമ്പോൾ അത് പ്രേക്ഷകരെ കാണിക്കാതിരുന്നാണ് ആ ദൃശ്യങ്ങൾ. ഒരു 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 ശരീരഭാഗമാണ്, ഒരു സ്ത്രീയുടെയും തോന്നിപ്പിക്കുന്ന ഒരു കൈയുടെ ഭാഗമാണ് അവിടെ കണ്ടത്. ഓർക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലപ്പുറം ജില്ലയിലെ മുണ്ടേരി പോത്തുകല്ല് ഭാഗങ്ങളിലെ ചാലിയാർ തീരങ്ങളിൽ നിന്ന് ഇതുവരെ ഇന്നിപ്പോൾ 15ഓ 16ഓ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തുകയാണ്. അതിൽ 4 പുരുഷന്മാരും 6 സ്ത്രീകളും ഉൾപ്പെടും. 4 പേരുടെ ശരീരഭാഗങ്ങൾ മാത്രം കണ്ടെത്തി. അതിലേക്ക് ഇപ്പോൾ സൂരജ് പറഞ്ഞ ആ ശരീരഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഒന്നും തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലാണ്. ഇന്നലെയും ഇന്നുമായി 80-ലധികം മൃതദേഹങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തുന്നുണ്ട്. മേഖലയിലെ തെരച്ചിൽ തുടരുന്നു എന്ന് പറയുമ്പോൾ ചാലിയാർ പുഴ നേരത്തെ mundakkai എന്ന് പറയുന്നത് പോലെ ചാലിയാർ പുഴ ഈ ദുരന്തത്തിന്റെ ഒരു കേന്ദ്രമായി മാറുന്നു എന്ന് പറഞ്ഞാൽ mundakkai യിൽ നിന്നും ഈ പറയുന്ന വഴിയിൽ കൂടെ സൂചിപ്പാറ, ആ സെൻട്രൽ റോക്കിൽ കൂടെ സൂചിപ്പാറ ആ വെള്ളച്ചാട്ടത്തിന്റെ വഴിയിലൂടെ മുണ്ടേരി പുഴയിലൂടെ ഈ ചാലിയാറിലേക്കാണ് ഈ പറയുന്ന ഉരുൾ പൊട്ടി അതിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷനായി എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒഴുകി വന്ന മൃതദേഹങ്ങളാണ്, മൃതദേഹ ഭാഗങ്ങളാണ്. അങ്ങ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ പ്രിയപ്പെട്ടവരെ തേടിയെത്തുന്നവരുടെ കണ്ണുനീർ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അത് ഈ ആശുപത്രിയിലൊക്കെ, ഈ മേപ്പാടി MCHലൊക്കെ, അവിടെ നിന്നൊക്കെ നിലമ്പൂരിൽ നിന്നും മേപ്പാടി MCHലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ. ഇവിടങ്ങളിൽ വരുന്നവരൊക്കെ അവരുടെ പ്രിയപ്പെട്ടവരെ കാണുന്ന വേദന നമ്മൾ കാണുന്നുണ്ട്. താങ്ങാനാവുന്നതല്ല, ഒരു എന്താണ് അത് കണ്ടിരിക്കാനാവുന്നതല്ല. നമ്മൾ മറ്റു വാർത്തകൾ പറയുന്നത് പോലെ അങ്ങനെ പറഞ്ഞു പോകാൻ, പാസീവായി പറഞ്ഞു പോകാൻ കഴിയുന്ന വാർത്തയല്ല. വല്ലാത്ത എന്താണ് ആ സങ്കടത്തിന്റെ ആഴം വാക്കുകൾക്ക് അതീതമാണെന്ന് ഉറപ്പായും പറയാം.